എൻ്റെ പേര് ഫിലോമിന. ഞാൻ വാൽപ്പാറ എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. തിരുഹൃദയ പള്ളി ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് കിട്ടിയ അനുഗ്രഹം എന്ന് പറയുന്നത്, ഞാൻ 2022 ഒക്ടോബർ മുതൽ ഈ അത്ഭുതങ്ങളുടെ ജപമാല കാണുന്നതാണ്. ഞാൻ ആദ്യം യൂട്യൂബ് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ അതിനകത്ത് അത്ഭുതങ്ങളുടെ ജപമാല, അപ്പോൾ ഇതെന്തെന്നാൽ അത്ഭുതങ്ങളുടെ ജപമാല ഇട്ട് കാണാമെന്ന് പറഞ്ഞ് ഞാൻ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ അതിൽ ഭയങ്കര അത്ഭുതങ്ങളായിട്ട് അച്ഛൻ വിളിച്ച് പറയുന്നൊക്കെ കേട്ടു. എല്ലാവർക്കും ഞാൻ അടുത്തുള്ളവരെല്ലാം വിളിച്ച് കാണിച്ചു കൊടുത്തു. എല്ലാവർക്കും ലിങ്ക് അയച്ചു കൊടുത്തു. അതൊക്കെ ഒത്തിരി പേര്, കുറേ പേര് കാണുന്നുണ്ട് ഇപ്പോൾ. അവർക്കെല്ലാം കുറേ അനുഗ്രഹങ്ങളും കിട്ടുന്നുണ്ട്. പിന്നെ എൻ്റെ അനിയത്തിക്ക് ഈ മറ്റേ പാൻക്രിയാസിൽ വല്ലാത്തൊരു അസുഖം വന്നത് ഓപ്പറേഷനൊക്കെ ചെയ്തു. അത് ഭയങ്കര ക്രിറ്റിക്കൽ സ്റ്റേജായിരുന്നു അവൾക്ക്. അപ്പോൾ ഞങ്ങൾ അവളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അത്ഭുതങ്ങളുടെ ജപമാല കണ്ട് പ്രാർത്ഥിച്ചിട്ട് കർത്താവെ സുഖപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞു. ഇപ്പോഴേ എനിക്ക് വരാൻ പറ്റിയ, ഞാൻ വന്ന് സാക്ഷ്യം സൗഖ്യം കിട്ടി, സുഖമായി, പരിപൂർണ്ണ സൗഖ്യമായി, അവൾ സുഖമായിരിക്കണം.
സൗഖ്യം കിട്ടിയോ? പരിപൂർണ്ണ സൗഖ്യം. നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ടോ, അത്ഭുതങ്ങളുടെ ജപമാല കേട്ടോ. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രശ്നങ്ങളുള്ളവർ അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിക്കുക.
പിന്നെ എനിക്ക് ഈ കൈവേദന ഉണ്ടായിരുന്നു ഒരു 3-4 കൊല്ലമായി. ഡോക്ടറെ കുറേ മരുന്നുകളൊക്കെ കഴിച്ചിട്ട് ഡോക്ടർ പറഞ്ഞത് ഓപ്പറേഷൻ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ്. അതെനിക്ക് സങ്കടമായി. ഞാൻ ഈശോനോട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു ദിവസം അച്ഛൻ വിളിച്ചു പറഞ്ഞ്, 6 മാസമായി ഇപ്പോൾ ഞാൻ UK മോളുടെ അടുത്തായിരുന്നു. അവൾക്ക് രണ്ടാമതൊരു കുട്ടി ഉണ്ടായിരുന്നു, അതിനെ നോക്കാൻ പോയതാണ്. അപ്പോൾ എനിക്ക് ഇവർ ജോലിക്ക് പോകുമ്പോൾ ഈ കുട്ടീനെ എടുത്തിട്ട് നടക്കാൻ പറ്റില്ല. എൻ്റെ ഈശോയെ ഞാൻ പ്രാർത്ഥിക്കും, എൻ്റെ ഈശോയെ ഒന്നും സംഭവിക്കില്ല, ഈ കൊച്ചിനെ എന്നെ വിശ്വസിച്ച് തന്നിട്ട് പോയിരിക്കുകയാണ്, ഞാൻ നിന്നെ വിശ്വസിച്ച് ഈ കൊച്ചിനെ നോക്കാൻ വന്നിരിക്കുകയാണെന്ന് പറഞ്ഞ്. ഒരു ദിവസം അച്ഛൻ ഇതുമാതിരി തന്നെ വിളിച്ചു പറഞ്ഞ്, ഷോൾഡർ പിന്നെ കൈക്ക് വേദന ഉള്ളവരെയൊക്കെ അനുഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അത് എനിക്കാണെന്ന് ഞാൻ വിശ്വസിച്ച്, എനിക്ക് തന്നെ അറിഞ്ഞില്ല അത് സുഖമായത്. ഒരു ദിവസം ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ കൈ ഇങ്ങനെ അനക്കാൻ പറ്റില്ല, ഇങ്ങനെ കാണിക്കാൻ പറ്റില്ല, പൊക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന് കൊച്ച് കയ്യിൽ നിന്ന് വീഴുവാണോ ഇപ്പം ഞാൻ വേഗം പിടിച്ച്. അപ്പോഴാ നോക്കിയപ്പോൾ എൻ്റെ കൈവേദനയില്ല, മാറിപ്പോയി.
പിന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഇല്ല ഇല്ല, 6 മാസമായി.
ഇപ്പം എത്ര മാസമായി സൗഖ്യം കിട്ടിയിട്ട്? 6 മാസത്തിലധികമായി.
പിന്നെ ഇപ്പോൾ ഇവിടെ ഇങ്ങോട്ട് വരുന്ന 4 കൊല്ലമായി വയറിളക്കം.
പ്രൈസലാം.
കുറേ അതിന് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് മരുന്ന് കഴിച്ച്. ഞാൻ UK നിന്ന് വന്നതിന് ശേഷം ഒരു മാസത്തോളം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആയിരുന്നു. നോക്കിയിട്ട് മാറിയിട്ടില്ല. മാറി വരും, ആ ഗുളിക കഴിയുമ്പോൾ വീണ്ടും തുടങ്ങും. ഇവിടെ എൽറോയ്ക്ക് ഇവിടേക്ക് ധ്യാനത്തിന് വരാൻ നിൽക്കുമ്പോൾ എന്താ ഭയങ്കര വയറിളക്കം. വയറിളക്കം എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ല. ഫുൾ ഡേ, ഒരു ദിവസം ഫുള്ളും രാത്രി ഉറങ്ങിയിട്ടില്ല, അത്രയ്ക്ക് പോയി. എന്നാലും എൻ്റെ ഈശോയെ എനിക്ക് വരാൻ പറ്റില്ല, എന്താണാവോ, ഞാൻ ആഗ്രഹിച്ചിരുന്നാണല്ലോ, എങ്ങനെ ഇത് കൂടും എന്ന് പ്രാർത്ഥിച്ച്. പിന്നെ ഇവിടെ വന്ന് ഞാൻ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കും വേണ്ട, അച്ഛൻ വിളിച്ചു പറഞ്ഞ് സുഖപ്പെടുന്നുണ്ട്.
അച്ഛൻ വിളിച്ചു വന്ന് മോഷൻ അച്ഛൻ വിളിച്ചു പറഞ്ഞു.
ലൂസ് മോഷൻ സുഖപ്പെടുത്തുന്നുണ്ട്. വയറ്റിൽ എന്ത് കഴിച്ചാലും അസ്വസ്ഥ, എന്ത് കഴിച്ചാലും വയറിളകും. അപ്പോൾ അത് സുഖപ്പെട്ട് ഇന്ന് 3 ദിവസമായി മാറി.
പിന്നെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
എന്ന് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
4 സ്നേഹമുള്ളവരെ, ഇതൊക്കെ വലിയ വലിയ സൗഖ്യങ്ങളൊക്കെ കേൾക്കുന്നു. 4 വർഷമായിട്ടുള്ള ലൂസ് മോഷനാണ് അല്ലേ?
അതെ, 4 കൊല്ലം
4 വർഷമായിട്ടുള്ള ലൂസ് മോഷൻ. അത് മരുന്ന് കഴിക്കുമ്പോൾ നിൽക്കും, മരുന്ന് നിർത്തി കഴിഞ്ഞാൽ വീണ്ടും തുടങ്ങും. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഈ സഹോദരിയോട് വരിക. അങ്ങനെയുള്ള പല സൗഖ്യങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ ആദ്യത്തെ ദിവസം ഞായറാഴ്ച തന്നെ വിളിച്ച് പറഞ്ഞതാണ് ലൂസ് മോഷൻ സൗഖ്യം കിട്ടുന്നത്. പിന്നീട് ഇതുവരെ ആ ലൂസ് മോഷൻ ഉണ്ടായിട്ടില്ല. അത് പരിപൂർണ്ണ സൗഖ്യമാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്.
പോയിട്ടില്ല. ആ.
പ്രൈസ് the Lord.